സാർ, ഇന്ന് വരെ നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത ഒരു പ്രയോഗം വിഭജന ഭീകരത ദിനാചരണം. നമ്മൾ പാകിസ്ഥാൻ ഇന്ത്യ വിഭജനമാണ് ഉദ്ദേശിക്കുന്നത്. ഇതുവരെ നമ്മൾ അങ്ങനെ ഒരു ദിനമൊന്നും ആചരിച്ചിട്ടില്ല. കേരളത്തിൽ ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി ഗവർണർക്ക് അധികാരം ഇല്ലാത്ത അധികാരം ഉണ്ടെന്ന് കാണിക്കുന്ന രീതിയിലുള്ള പോക്കാണ്. അത് സർവകലാശാലകളുടെ മേൽ അധികാര പരിമിതിയുണ്ട്, പക്ഷേ ആ പരിമിതമായ അധികാരം കാണിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെയോ ആണെന്ന രീതിയിലാണ്. അപ്പോൾ ഈ ഒരു പുതിയ വാക്ക് ഇതിൻ്റെ മേൽ സർവകലാശാലകൾക്ക് ഒരു കുറിപ്പ് കൊടുക്കുന്നു, അങ്ങനെ ഒരു ദിനം ആചരിക്കണം കോളേജുകളിലെന്നൊക്കെ പറഞ്ഞു. എന്താണ് സാർ അതിനകത്തുള്ള രാഷ്ട്രീയം?
അല്ലേ, നമുക്ക് 1947 സ്വാതന്ത്ര്യം കിട്ടുന്നു. ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നു, അന്ന് മുതൽ ആഘോഷിക്കുന്ന. അപ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു സാക്ഷാത്കാര വേളയാണ് ആഗസ്റ്റ് 15 നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് വളരെയധികം സങ്കടത്തോടും ദുഃഖത്തോടു കൂടി നടന്നൊരു സംഭവമാണ് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അഖണ്ഡ ഭാരതത്തിൻ്റെ വിഭജനം എന്ന് പറയുന്നത്.
ഈ വിഭജനം
കാരണം ബ്രിട്ടീഷ് ഇന്ത്യ എന്ന് പറയുന്നതായിരുന്നു പഴയ കാലത്തൊരു വലിയ സാമ്രാജ്യം പോലെ കടന്ന പ്രദേശം. അത് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പോകുന്ന സമയത്ത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അതിശക്തമായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള പ്രതിഫലനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ബ്രിട്ടീഷുകാരോടൊന്ന് ഓടിക്കാനായിട്ട് കഴിഞ്ഞത്. ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് എന്ന് പറയുന്നതൊക്കെ സായിപ്പെ ഇന്ത്യ വിടുക എന്നുള്ള പ്രഖ്യാപനമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അവസാനം പോകാൻ തീരുമാനിക്കുമ്പോൾ ഇന്ത്യയെ രണ്ട് തുണ്ടമായി മുറിച്ചിട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുകയും അങ്ങനെ അത് രണ്ട് തുണ്ടമാക്കപ്പെടുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് മരിച്ചത്, ഹിന്ദുക്കളും അതേപോലെ മുസ്ലിങ്ങളും. അത് നമ്മളുടെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദനയുള്ള ഒരു ഭാഗമായിട്ട് അങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്.
കാര്യമാണ്.
പക്ഷേ നമ്മളുടെ സ്വാതന്ത്ര്യ ദിനവും ഈ സംഭവമായിട്ട് കൂട്ടിക്കുഴയ്ക്കാൻ നമ്മൾ ആഗ്രഹിച്ചിരുന്നില്ല. കാരണം അത് ശരിയല്ല. കാരണം സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെ ഒരു സന്തോഷവും ആഹ്ലാദവും ഒക്കെ ഇതിനേക്കാളൊക്കെ വലുതാണ് എന്നുള്ളതിൻ്റെ പേരിൽ അതിന് കൂടുതൽ പ്രാമുഖ്യവും പ്രാധാന്യവും കൊടുത്തിട്ടാണ് നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു വരുന്നത്. നമുക്ക് 75 വർഷം സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം കഴിഞ്ഞു. ഇപ്പോൾ BJPക്ക് ഉൾവിളി ഉണ്ടായിരിക്കുകയാണ്, RSSനും. സ്വാതന്ത്ര്യദിനം തന്നെ വേണ്ട, പകരം എന്താണ് രാജ്യവിഭജന ദിനം ആഘോഷിച്ച് കളയാം എന്ന് ഇവർ അത് പറയുന്നതിന് കാരണമുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒരു സ്ഥലത്തും ഇടം ലഭിക്കാതെ പോയ ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യയിലെ ജനസംഘവും അതേപോലെ തന്നെ അതിൻ്റെ പിന്തുടർച്ചയിൽ വളർന്നു വന്ന BJPയും RSSും. സവർക്കർ എന്ന് പറയുന്ന RSS നേതാവ് അദ്ദേഹം കേസിൽ പ്രതിയാക്കപ്പെടുന്നത് മഹാത്മാഗാന്ധിയെ വധിച്ച കേസിൽ കൂടിയാണെന്നുള്ളതായിരുന്നു നമുക്കറിയാവുന്ന കാര്യം. മാത്രമല്ല, അദ്ദേഹം അക്കാലത്തെ ഹിന്ദു ഭീകര പ്രവർത്തനത്തിൻ്റെ ഫലമായി വളരെ രൂക്ഷവും തീവ്രവുമായിട്ടുള്ള രീതിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രവർത്തിക്കാൻ നടത്തിയ ശ്രമങ്ങളുടെ ഫലമായി അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിലടക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ജയിലിലടക്കപ്പെട്ട സവർക്കർ എന്ത് ചെയ്തു? ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് മാപ്പെഴുതി കൊടുത്ത് പുറത്തു വന്ന ഒരാളാണ്. അപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ അവരുടെ പങ്ക് എന്ന് പറയുന്നത് ശൂന്യതയാണ്, ശൂന്യമാണ്, ഒന്നുമില്ല. പക്ഷേ കാലം കടന്നുപോയി. ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പലതരത്തിൽ വളർന്നു വികസിച്ചു. നമ്മുടെ കാലം മുന്നോട്ട് പോയ സമയത്ത് രാഷ്ട്രീയത്തിൽ വർഗീയവാദത്തിന് ശക്തി നേടിയെടുക്കാനും ഹിന്ദുത്വ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുവരാനും കഴിഞ്ഞു. LK അദ്വാനിയുടെ രഥയാത്രയിലൂടെയാണ് അത് ശക്തി പ്രാപിക്കുന്നത്. അങ്ങനെ ഇന്ത്യയിൽ BJPക്ക് അധികാരം കിട്ടുന്നു. BJP അധികാരത്തിലെത്തിയതിന് ശേഷം പിന്നീട് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട എല്ലാ മുദ്രകൾ തേച്ച് മാച്ച് കളയാനുള്ള ശ്രമങ്ങൾ നടക്കുക. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിനെ ഇത്രമാത്രം മോശമായിട്ട് ചിത്രീകരിക്കാനായിട്ടുള്ള ആവേശം നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്നത്തെ പ്രധാനമന്ത്രി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ജവഹർലാൽ നെഹ്റുവിന് ലോകത്ത് ലഭിച്ച ഒരു അംഗീകാരവും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ലെഗസി, പൈതൃകം എന്ന് പറയുന്നത് ഇന്ത്യയിൽ എത്രമാത്രം ശക്തമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതൊന്ന് തേച്ച് മായ്ച്ച് കളയാനായിട്ടുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പുതിയ പതിപ്പാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ സ്വാതന്ത്ര്യ ദിനം 15 ആണെങ്കിൽ 14-ാം തീയതി തന്നെ അതിന് സമാന്തരമായിട്ടുള്ള ഒരു ദിനം ആചരിക്കുക എന്ന് പറഞ്ഞ് ഒരു തീരുമാനം RSS എടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്തു. കേരളത്തിലെ രാജേന്ദ്ര ആർലേക്കർ എന്ന് പറയുന്ന ഈ ഗവർണർ, അദ്ദേഹം കേരളത്തിൻ്റെ ഗവർണറാണ്.
ആർലേക്കർ.
ഒപ്പം അയാൾ അതിനേക്കാൾ അപ്പുറത്തൊരു RSSകാരനാണ്.
അതെ
അയാളുടെ RSS വിഷം തേട്ടി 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 ഈ സർക്കാരിൻ്റെ എന്താണ് ഓർഡറുകൾ പോലും RSS ഓർഡറുകളായിട്ട് പുറത്തു വരുന്ന സ്ഥിതി വന്നിരിക്കുകയാണ്.
അതെ,
നമ്മുടെ സർവകലാശാലകൾ, അത് വിദ്യാഭ്യാസവും അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട അക്കാഡമിക് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. ഇയാളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എങ്ങനെയാണ് കാവിക്കൊടി പുതപ്പിക്കാനായിട്ട് പറ്റുക, ഭാരതാംബ എന്ന് പറഞ്ഞ് RSSൻ്റെ ശാഖകളിലൊക്കെ വെക്കുന്ന പടമൊക്കെ വെച്ച് ഒരു പരിപാടിയൊക്കെ നടത്തി വലിയ വിവാദം സൃഷ്ടിച്ചു. അത് കഴിഞ്ഞു അടങ്ങിയത്. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ തലേ ദിവസം എന്ന് പറയുന്നത് വിഭജന ഭീകര ദിനമായിട്ട് അല്ലെങ്കിൽ ഭീതി ദിനമായിട്ട് ആഘോഷിക്കാൻ പറഞ്ഞ് ഇയാൾ സർക്കുലർ അയച്ചിരിക്കുകയാണ് എല്ലാവർക്കും.
ഭീകരതാ ദിനാചരണം. അതെ അതെ, അതും സർവകലാശാലകളിലാണ്.
ഇങ്ങനത്തെ ഒരു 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 അതെ ഇങ്ങനത്തെ ഒരു തലക്ക് വെളിവില്ലാത്ത എന്താണ് ചാൻസലർ നമുക്ക് വന്നു വിട്ടു എന്നുള്ളത് നമ്മുടെ ഒരു ദുരന്തമോ ദുര്യോഗമായിട്ട് നമുക്ക് കണക്കാക്കാം എന്ന് മാത്രമേ ഉള്ളൂ.
യുവജനങ്ങൾക്കിടയിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. അതെ, യുവാക്കൾക്കിടയിലേക്ക്. അതെ,
കാരണം
തീർച്ചയായിട്ടും അത് യുവതിക്കിടയിലാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത് സാർ.
അല്ല, ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ലാത്ത കാര്യമാണ് ഇത്.
ഉം.
ഇതിപ്പോൾ കേരളത്തിലെ ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ നടത്തട്ടെ. ഇയാളെന്തിനാണോ ഓർഡർ ഇറക്കുന്നത്? ഇയാൾക്കെന്താ അവകാശം ഇതിൻ്റെ അകത്തുള്ളത്? ഇപ്പോൾ VC ആണെന്ന് പറഞ്ഞ് എന്ത് തോന്നിയാസം ചെയ്യാം എന്ന് കരുതുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് ചെയ്യുന്നത്.
ഉം.
സ്വാതന്ത്ര്യദിനത്തിന് അത് സർക്കാർ അംഗീകൃതമായിട്ടുള്ളൊരു സംവിധാനമാണ്.
ഉം.
അതിനാവശ്യമായിട്ടുള്ള പരിപാടികളെല്ലാം നടക്കുന്നുണ്ട്. എല്ലാ സ്കൂളുകളിലും കോളേജിലൊക്കെ നടക്കുന്നത് സ്വാതന്ത്ര്യദിനമാണ്.
അതെ.
ഇതല്ല, ഇത് RSS ദിനമാണ്. RSS ദിനം ആഘോഷിക്കാനായിട്ട് കോളേജുകൾക്കും സ്കൂളുകൾക്ക് എന്ത് ബാധ്യത? ഒരു ബാധ്യതയില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇപ്പോൾ ഒരു വിവാദമൊക്കെ ഉണ്ടാക്കുക, അതിൽ കൂടുതലായിട്ടൊന്നും പ്രത്യേകിച്ച് ഇപ്പോൾ സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അതിൻ്റെ അകത്ത് ഒരു സ്കൂളും ഇത് ആഘോഷിക്കാനായിട്ട് പോകുന്നില്ല, ഒരു കോളേജും ഇത് ആഘോഷിക്കാനായിട്ട് പോകുന്നില്ല. കാരണം വെച്ചാൽ ഇവിടുത്തെ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ ഉള്ള ആധിപത്യം എന്ന് പറയുന്നത് എന്താണ്, ഒന്നിലെ കോൺഗ്രസിനോ അല്ലെങ്കിൽ
അല്ല, ആധിപത്യത്തെക്കാൾ ഉപരി നമ്മുടെ ഇതുവരെ ഇല്ലാത്ത ചരിത്രത്തിലില്ലാത്ത കാര്യങ്ങളൊക്കെ.
അതെ ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് പറഞ്ഞാൽ കേൾക്കണ്ട ആരെങ്കിലും.
ഉം. ഉം.
ഇയാൾ വെറുതെ വൈസ് ചാൻസലറാണെന്ന് അല്ലെങ്കിൽ ചാൻസലറാണെന്ന് പറഞ്ഞിരുന്നിട്ടേ ഇയാളുടെ ചെറിയ വൈസ് ചാൻസലർമാരൊക്കെ ഉണ്ട്.
ഉം. ഉം.
കുന്നുമ്മല മോഹൻ കുന്നുമ്മൽ എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. മോഹൻ കുന്നുമ്മൽ.
അയാളൊക്കെ വലിയ RSSകാരനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ, കേരളത്തിലെ സർവകലാശാലകളിൽ വിഭജന ദിനാചരണം ആചരിക്കണമെന്ന് VC doctor Mohan കുന്നുമ്മലിന്റെ നിർദ്ദേശം പ്രകാരം ഇറങ്ങിയ ആ നിർദ്ദേശം പിന്നീട് അദ്ദേഹം അറിയാതെ മരവിപ്പിച്ചു.
അല്ല, അതിപ്പോൾ അടുത്ത് ആര് ആഘോഷിക്കാൻ പോണത്? ആരും ആഘോഷിക്കാൻ പോകുന്നില്ല.
ഉം. ഉം.
കാരണം എന്താ വെച്ചാൽ ആഘോഷിക്കാൻ കുട്ടികൾക്ക് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന പോലെയല്ലല്ലേ RSSകാരൻ്റെ കാര്യങ്ങൾ ആഘോഷിക്കാൻ RSS ആയിട്ടുള്ള കുട്ടികൾ അവർ ചെയ്യും, അതല്ലാണ്ട് വേറെ ആര് ചെയ്യാൻ. അപ്പം അതുകൊണ്ടത് നമ്മുടെ സർവകലാശാലകളിലും ക്യാമ്പസുകളിലും ഇന്ന് ഒരാചരണം നടക്കാനായിട്ട് പോകുന്നില്ല.
അപ്പോൾ ഭാരതാംബയുടെ ചിത്രം കൊണ്ടുവന്നത് മുതൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഇവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു.
അല്ല, അയാൾക്ക് RSSകാരനായിട്ട് ജീവിക്കാം. പക്ഷേ അയാൾ കേരളത്തിലെ ആളുകളൊക്കെ RSSകാരായി ജീവിക്കണം എന്നാവശ്യപ്പെടുന്നത് ശുദ്ധ എന്താണ് വിവേകമില്ലായ്മയാണ്. അത് അയാൾ തിരുത്തുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ ഈ ഗവർണർ എന്നൊക്കെ പറഞ്ഞൊരു ബഹുമാനത്തോടെ കാണും.
ഉം.
ഇത്തരം പന്ന പരിപാടിയൊക്കെ ആയിട്ട് നടന്നു കഴിഞ്ഞാൽ ആ ഗവർണറെയൊക്കെ ആളുകൾ ചീത്ത വിളിക്കും. അങ്ങനത്തെ സ്ഥിതിയിലേക്ക് ചീത്ത കേൾക്കേണ്ടതായിട്ടുള്ളൊരു കക്ഷിയായിട്ട് അയാൾ മാറിത്തീർന്നാൽ ആർക്കെങ്കിലും അയാളെ രക്ഷപ്പെടുത്താൻ.
അല്ല, കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് ശരിയാ, അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നൊരു തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടാകണമെങ്കിൽ
അല്ല, അദ്ദേഹം RSSകാരനാണ് ഈ ചിന്തിക്കുന്നത്, ഉറക്കത്തിലും നടപ്പിലും ഒക്കെ RSSകാരനായതിൻ്റെ പേരിൽ മാത്രം ഗവർണറായവരാണ്.
അല്ല, ഇവിടെ അതിനൊരു വളക്കൂറുള്ള മണ്ണുണ്ടെന്ന് അദ്ദേഹം കരുതുന്നുണ്ടോ?
അല്ല, അദ്ദേഹത്തിൻ്റെ ഈ ഉറക്കത്തിലും അതുപോലെ തന്നെ ബോധമുള്ള അവസ്ഥയിലൊക്കെ RSS ആയിട്ട് നടക്കുന്നതിൻ്റെ ഫലമായിട്ട് കിട്ടിയ സമ്മാനമാണ്, ഉപകാരസ്മരണ മാത്രമാണ് എന്ത് ഗവർണർ പദവി എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരിക്കും. അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അടിമ പ്രവർത്തനം മാത്രമാണ്.
ഉം.
കാരണം ഉടയോൻ അവിടെ ഇരുന്ന് കൽപ്പിക്കുകയാണ് ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. അത് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ കൂടുതൽ ഇതിലൊരു പ്രസക്തിയും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതങ്ങനെ ഈ കേരളത്തിലെ മണ്ണിൽ ഒരു തരത്തിലും ആളുകൾക്ക് താല്പര്യമില്ലാത്ത തരത്തിലുള്ള ഒരു ഗവർണറായിട്ട് ഇയാൾ മാറുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിക്ക് മുമ്പുണ്ടായിരുന്ന ഒരു RSSകാരനായിരുന്ന ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ.
ആരിഫ് മുഹമ്മദ് ഖാൻ. അതെ
ആരിഫ് മുഹമ്മദ് ഖാന് ഗുണമുണ്ടായിരുന്നു. അയാൾ CPM ചെയ്യുന്നതായിട്ടുള്ള തോന്നിയാസങ്ങൾക്കെതിരെ നടത്തുന്ന പോരാട്ടമായിട്ട് ആ പോരാട്ടത്തെ മാറ്റിയെടുക്കുകയാണ് ചെയ്തത്.
അതെ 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 അതെ.
ഇയാളങ്ങനെയല്ല ചെയ്യുന്നത്. ഇയാൾ RSSൻ്റെ കാര്യാലയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് രാജ്ഭവനും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പദവികളൊക്കെ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇയാൾക്ക് ചീത്തപ്പേര് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല.
അല്ല സാർ, ഇദ്ദേഹമേ ഈ ഭാരതാംബയുടെ ചിത്രം കൊണ്ടുവച്ചപ്പോൾ ഇതിന് ഒരു തണുത്ത പ്രതികരണമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. മറ്റു മന്ത്രിമാർ ഇപ്പോൾ CPI വരെ അതിനെ വിമർശിച്ചു. CPI പറഞ്ഞു നമ്മൾ മറ്റ് മന്ത്രിസഭയിലെ കൂടെയുള്ള അവരുടെ പാർട്ടിയിലെ മന്ത്രിമാർ ഞങ്ങളും പറഞ്ഞിട്ട് പോലും പിന്നെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം തണുത്തതായിപ്പോയി.
അല്ല, ഇത് മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിൻ്റെ ഒന്നും പ്രശ്നമല്ല. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ
അല്ല, ഈ ഒരു കാര്യത്തിൽ പ്രതികരിച്ച് തണുത്തുപോയി എന്ന് പറയുന്നുണ്ട്.
ഇതിൻ്റെ അകത്ത് ഞാൻ
അപ്പോൾ അദ്ദേഹം നോക്കുമ്പോൾ തുടക്കത്തിൽ അദ്ദേഹം ഇതിനൊരു ചെറിയ വഴിമരുന്നിട്ടൊരു സാധനമായിരുന്നു അത് ഭാരതാംബ ചിത്രം. അപ്പോൾ അതിലിങ്ങനെ പ്രതികരിച്ചെങ്കിൽ പതുക്കെ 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 ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ഇറക്കാമെന്ന് അദ്ദേഹം കരുതി ഇതായിരിക്കുമോ ഇപ്പോൾ വിഭജന ദിനാചരണമൊക്കെ
അല്ല, അത് മുഖ്യമന്ത്രി പ്രതികരിച്ചോ ഇല്ല എന്നുള്ളത് ഇതിനകത്ത് പ്രശ്നമല്ല.
പ്രസക്തമല്ല. പക്ഷെ ഇപ്പം അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി.
അല്ല, ഇത്തവണ പ്രതികരിച്ചാണ് ഞാൻ പറഞ്ഞത്.
ആ
അതൊന്നും ഒരു പ്രശ്നമല്ല. ഞാൻ പറഞ്ഞത് ഇയാൾ ഈ RSSൻ്റെ പരിപാടി കേരളത്തിൽ നടപ്പിലാക്കാൻ നടക്കുന്നത് ശരിയല്ല എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുകയും അത് തള്ളുകയും ചെയ്യും. അതാണ് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം. മുഖ്യമന്ത്രി ചിലപ്പോൾ പ്രതികരിക്കണമെന്നില്ല, കാരണം വേറെ പല സൈസ് താല്പര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ പലരും പറയുന്നുണ്ടല്ലോ.
അതെ, അതൊക്കെ ആയിരിക്കാം
അപ്പോൾ അതൊക്കെ അതിൻ്റെ പിന്നിലുണ്ടാകും. പക്ഷേ ഈ RSSൻ്റെ പരിപാടി ചുമക്കാൻ കേരളത്തിലെ ആളുകൾക്ക് താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് ഈ മുഹമ്മദ് ആരിഫ് ഖാന് കിട്ടിയ അംഗീകാരം പോലും, അയാൾക്ക് കിട്ടിയ അംഗീകാരം പോലും ഇയാൾക്ക് കിട്ടാൻ പോകില്ല.
ഇദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നില്ല.
മറ്റേ ആൾക്ക് അങ്ങനത്തെ ഒരു പൊളിറ്റിക്കൽ ആംഗിൾ ഉണ്ടായിരുന്നു, ഇയാൾക്ക് അതും ഇല്ല എന്നുള്ളത്.
അതെ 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 അതെ, അതുമില്ല.